തന്നെ അമ്മ മാതാവിനെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഒരു സാക്ഷിയാക്കി ഈ വേദിയിൽ എന്നെ നിർത്തിയതിന് അമ്മയ്ക്കും ദുർഗകുമാരനും ഒരായിരം നന്ദി പറയുന്നു ഞാൻ പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ആദ്യമായി ഉടമ്പടി എടുത്തത് എൻ്റെ പേര് ഷിനി ജോബി ഞാൻ മൂന്നുമുറി ഇടവക തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത് ഇതെന്റെ ഭർത്താവ് ജോബി ഇതെന്റെ രണ്ട് മക്കൾ ഇതെന്റെ അമ്മ ആദ്യം തന്നെ ഞാനിപ്പോൾ രണ്ടാമത്തെ ഉടമ്പടിയാണ് പുതുക്കിയിരിക്കുന്നത് ആദ്യം തന്നെ എനിക്ക് ഏറ്റവും വലിയ അമ്മയുടെ ഒരു സാന്നിധ്യത്തിനെ കുറിച്ചുള്ള അനുഗ്രഹമാണ് പറയാനുള്ള സാക്ഷ്യം ഞാൻ ഒരു യാത്രയിലായിരുന്നപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വരുന്നത് സമയത്ത് ഞാൻ അമ്മയെ അമ്മയമ്മയുടെ പ്രത്യക്ഷകരണത്തിന് സാക്ഷിയാക്കി മാറ്റണമെന്ന് ഇടവിടാതെ ആ യാത്രയിൽ മുഴുവൻ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അന്ന് രാത്രിയിൽ ഞാൻ എൻ്റെ ഭവനത്തിൽ വന്ന് കിടന്നുറങ്ങാനായി കണ്ണുകൾ അടച്ച നിമിഷം പക്ഷേ ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല ഞാൻ എൻ്റെ കണ്ണുകൾ അടച്ച നിമിഷം തന്നെ ഒരു വലിയ പ്രകാശം കുത്തി തുറച്ച് തറച്ച് എൻ്റെ കണ്ണിലേക്ക് കിടക്കുന്നതായിട്ട് എനിക്ക് തോന്നി പക്ഷേ കണ്ണുകൾ എനിക്ക് തുറക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല ആ നിമിഷം തന്നെ എൻ്റെ ശിരസ് മുതൽ പാദം വരെ എനിക്ക് ഒരു ഇലക്ട്രിക്ക് വൈബ്രേഷൻ പാസ് ചെയ്യുന്നതായിട്ട് തോന്നി എനിക്ക് കണ്ണുകൾ തുറക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല ഞാൻ വളരെയധികം ഭയപ്പെട്ടിരുന്നു പിന്നീട് ഞാൻ വളരെയധികം തളർന്നു പോയിരുന്നു കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഞാൻ കണ്ണുകൾ തുറന്നു അപ്പോഴെനിക്ക് മനസ്സിലായി അത് അമ്മയെ എന്നെ വന്ന് ഞാൻ കുറേ സാക്ഷ്യങ്ങളിൽ കേട്ടിട്ടുണ്ട് അമ്മ വന്ന് തൊടുമ്പോൾ അങ്ങനെ ഒരു ഇലക്ട്രിക് പാസ് ചെയ്യുമെന്ന് ജോസഫ് അച്ഛൻ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട് ഒരു യോഗ്യതയും എനിക്ക് ഇങ്ങനെയൊരു വലിയ അനുഗ്രഹം ലഭിച്ചതിന് ഇത് ഞാൻ വളരെയധികം കരഞ്ഞു വന്ന് ഇത് ഞാൻ ഉടമ്പടി എടുത്ത് പതിനഞ്ചാമത്തെ ദിവസം എനിക്കുണ്ടായ വലിയൊരു അനുഭവമാണ് ഇതിന് ശേഷം ഞാൻ എനിക്കുണ്ടായ രണ്ടാമത്തെ ഒരു അനുഭവമാണ് ഞാൻ അമ്മയോട് അന്ന് പിറ്റേ ദിവസം ഞാൻ ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയുടെ സമയത്ത് പറഞ്ഞു അമ്മ എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ട് സാക്ഷ്യങ്ങളിൽ ഞാൻ കേട്ടിട്ടുണ്ട് അമ്മ പച്ച നിറത്തിൽ വന്ന് തൊട്ടു നീലനിറത്തിൻ്റെ ഉള്ള ഒരു അങ്കിയൽ വേഷത്തിൽ വന്ന് തൊട്ടു അങ്ങനെയെല്ലാം പറയുന്നത് കേട്ടിട്ടുണ്ട് അപ്പോൾ ഞാൻ ആ ഡെയിലി ബ്രെഡ് തുടങ്ങുന്ന ടൈമിൽ ഞാൻ എൻ്റെ പ്രാർത്ഥന സമയത്ത് ഞാൻ പറഞ്ഞു മാതാവേ എനിക്കൊരു യോഗ്യതയും ഇല്ല ഇത് ചോദിക്കാനായിട്ട് പക്ഷേ ഇനി എപ്പോഴെങ്കിലും എനിക്കൊരു യോഗ്യതയുള്ള സമയത്ത് അമ്മ എനിക്ക് സാന്നിധ്യം തരുമ്പോൾ അന്ന് എനിക്ക് ഏത് നിറത്തിലാണ് അമ്മ എൻ്റെ അടുത്തേക്ക് വന്നതെന്ന് എനിക്ക് അറിയാനൊരു ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ് ഡെയിലിവറിയുടെ സമയത്ത് അച്ഛൻ്റെ അനുഗ്രഹ പ്രാർത്ഥനയ്ക്ക് ഞാൻ കണ്ണുകൾ അടച്ചു നിന്നു കണ്ണുകൾ തുറന്നതും ഞാൻ എൻ്റെ മെഴുകുതിരിയിലേക്കാണ് എൻ്റെ കണ്ണ് തുറന്നത് അതിൽ അതിൽ മെഴുകുതിരിയിൽ എനിക്ക് മാതാവിൻ്റെ നീലമെഴുകുതിരിയിൽ മാതാവിൻ്റെ രൂപം മുകളിലേക്ക് ഉയർന്നു വന്നു ഇന്നും ആ മെഴുകുതിരി എൻ്റെ കയ്യിലുണ്ട് അത് വെച്ച് ഞാൻ പ്രാർത്ഥിക്കാറുമുണ്ട് എന്തും ഞാൻ അത് വെച്ച് പ്രാർത്ഥിക്കുന്നുവോ പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിച്ചു ആർക്കു വേണ്ടി പ്രാർത്ഥിച്ചാലും എനിക്കത് നടന്നു കിട്ടാറുണ്ട് പിന്നെ എനിക്ക് എട്ട് വർഷമായി കല്യാണം കഴിഞ്ഞ് ഞാൻ ഒരു മലയൊക്കെയുള്ള ഒരു ഭാഗത്തേക്ക് വന്ന എനിക്ക് തണുപ്പ് തീരെ പറ്റുന്നില്ലായിരുന്നില്ല കല്യാണം പറഞ്ഞ് കഴിഞ്ഞ് പിറ്റേ ദിവസം തൊട്ട് തുടങ്ങിയ അലർജി എട്ട് വർഷമായി എന്നെ പിന്തുടർന്നു കൊണ്ടിരിക്കുകയായിരുന്നു എനിക്ക് തണുപ്പ് കൂടുന്ന സമയത്ത് എനിക്ക് സഹിക്കാൻ പറ്റില്ല ചുമ ചുമ ചുമച്ച് ഞാൻ രാത്രികളിൽ ഉറങ്ങാറില്ല അതുപോലെ തന്നെ മൂക്കിൽ നിന്നാണെങ്കിലും വളരെയധികം നീരുവെള്ളം വരാറുണ്ടായിരുന്നു വലിയ വലിയ കഷ്ണം തുണികളാണ് ഞാൻ അതിന് ഉപയോഗിച്ചിരുന്നത് ഇത് ഞാൻ പല ആശുപത്രികളിലും കാണിച്ചു വലിയ ഹൈ ഡോസ് മരുന്നുകൾ ഞാൻ എടുത്തിട്ടുണ്ട് അതിന്റെ വീട്ടുകൾ കഴിച്ച് ഞാൻ വളരെയധികം ക്ഷീണിച്ച് പോയിട്ടുണ്ട് അതിനുശേഷം ഞാൻ ലാസ്റ്റ് അത്രയ്ക്കും പറ്റാത്ത ഒരു സമയത്ത് സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലിൽ ഞാൻ കാണിച്ച് ഒരു മാസം മരുന്നെടുത്തിട്ടും എനിക്ക് കുറയാതെ ആയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതൊരു ആസ്മ എന്നൊരു അവസ്ഥയിലേക്ക് കടന്നിട്ടുണ്ട് നമുക്ക് ഇൻഹേലർ എടുക്കാമെന്ന് പറഞ്ഞു പക്ഷേ ഞാൻ ഭർത്താവിനോട് സംസാരിച്ചാൽ പറഞ്ഞു ഇൻഹേലർ ഒന്നും ഇത്ര ചെറുപ്പത്തിൽ ഉപയോഗിക്കേണ്ട നമുക്ക് വേറെ വല്ല മാർഗം കാണാമെന്ന് പറഞ്ഞു ആ ഒരു അവസരത്തിലാണ് ചേട്ടന് ജോലി വളരെയധികം കുറഞ്ഞതും ചേട്ടൻ മാതാവിൻ്റെ വലിയൊരു ഭക്തനാണ് അപ്പോൾ ചേട്ടൻ പറഞ്ഞു പിന്നെ ചേട്ടൻ പറഞ്ഞു നമുക്ക് ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ ഞങ്ങളിവിടേക്ക് വരുന്നത് അങ്ങനെ ഉടമ്പടി എടുത്ത് അന്നും ഞാൻ ആ പ്രത്യക്ഷീകരണത്തിൻ്റെ പ്രദക്ഷിണത്തിൻ്റെ ടൈമിൽ ഞാൻ മൂക്ക് തുടച്ചിട്ടാണ് ഞാൻ ആ പ്രദക്ഷിണത്തിൽ നടന്നു വന്നത് പിന്നീട് അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് എനിക്ക് എൻ്റെ അസുഖം പൂർണ്ണമായി മാറിയത് എട്ട് വർഷമായി എനിക്ക് ഉണ്ടായിരുന്ന ആ അലർജി എനിക്ക് രോഗസൗഖ്യം വലിയൊരു രോഗസൗഖ്യമാണ് ഇന്ന് വരെ എനിക്ക് ഇതുവരെ ആയിട്ടും അത് അനുഭവപ്പെട്ടിട്ടില്ല പിന്നീട് പിന്നെ എനിക്ക് അടുത്ത സാക്ഷ്യമായി പറയാനുള്ളത് എൻ്റെ ജീവിതത്തിലെ കുടുംബസമാധാനം വളരെ കുറവായിരുന്നു എനിക്ക് എന്തുകൊണ്ട് എനിക്ക് വളരെ ദേഷ്യം കൂടുതലുള്ള വ്യക്തിയായിരുന്നു പക്ഷേ െനിക്ക് പെട്ടെന്ന് എന്തെങ്കിലും ചേട്ടൻ പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ക്ഷമിക്കാൻ പറ്റാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ വളരെയധികം പ്രാർത്ഥിച്ചു എനിക്ക് ഞാൻ പ്രധാന സ നിയോഗമായി തന്നെ ഞാൻ എൻ്റെ ഉടമ്പടിയിൽ വെച്ചിരുന്നു അത് ഉടമ്പടി എടുത്ത് വീട്ടിൽ പോയതിന് തൊട്ട് എനിക്ക് നന്നായി ക്ഷേമാശീലം കിട്ടുകയും ഞങ്ങളുടെ കുടുംബത്തിൽ വളരെയധികം അനുഗ്രഹങ്ങൾ കടന്നു വരും എനിക്ക് ഞങ്ങൾക്ക് സമാധാനം ഉണ്ടാകുകയും രണ്ടാൾക്കും കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുവാനും പിന്നീട് ഒരിക്കലും ഞങ്ങൾക്ക് പിണക്കങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല വളരെയധികം കുടുംബസമാധാനം ഞങ്ങൾ കുടുംബസമാധാനം ഇന്ന് ഞങ്ങൾ അനു അനുഭവിക്കുന്നുണ്ട് പിന്നെ പിന്നെ ചേട്ടൻ ഉടമ്പ ചേട്ടനെ ഇവിടേക്ക് വരാനും ഞാൻ നന്നായി പ്രാർത്ഥിച്ചു അതുപോലെ തന്നെ ചേട്ടൻ ഇങ്ങോട്ട് വന്നു ഉടമ്പടി എടുക്കാം ഈ അടുത്ത ദിവസങ്ങൾ ഉടമ്പടി എടുക്കാമെന്നും പറഞ്ഞു അതെല്ലാം വളരെ വലിയ അനുഗ്രഹമാണ് എനിക്ക് ലഭിച്ചത് പിന്നെ ഈ മൂത്തമോൻ ജനിച്ചപ്പോൾ തൊട്ട് എല്ലാ കൊല്ലവും രണ്ട് മൂന്ന് മാസം കൂടുമ്പോറും ഞങ്ങൾ ജൂബിലി ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാറുണ്ട് കാരണം ജലദോഷം പനി അഞ്ച് ദിവസം എപ്പോഴും ആശുപത്രിയിൽ കയറേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് ഉണ്ടാവാറുണ്ട് കഴിഞ്ഞ കൊല്ലം തന്നെ കുറേ ഈ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ ക്ലാസ്സുകൾ കുറേ മുടക്കം വരുത്തേണ്ട വന്നിട്ടുണ്ട് ഉടമ്പടി എടുത്തതിനു ശേഷം ഞാൻ എന്നും കാലത്ത് ഡെയിലി ബ്രെഡ്സ് കഴിഞ്ഞതിന് ശേഷം വെള്ളം തിളപ്പിക്കുമ്പോൾ കുടിക്കാനുള്ള വെള്ളത്തിൽ വിശുദ്ധ ഉപ്പ് ഇടാറുണ്ട് ഉപ്പിട്ട് എല്ലാവരും വെള്ളം കുടിക്കും കുടിക്കുമായിരുന്നു ഇതുവരെ പിന്നെ ഞാൻ എൻ്റെ മക്കൾ ആശുപത്രിയിൽ കിടക്കേണ്ട ഒരവസ്ഥ ഉണ്ടായിട്ടില്ല പിന്നെ എനിക്ക് ലൈസൻസ് കിട്ടിയിട്ട് ഒന്നര കൊല്ലത്തിന് മേലെയായി ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് എനിക്ക് സ്കൂട്ടിയും എനിക്ക് ഭയങ്കര പേടിയായിരുന്നു എനിക്ക് മൂന്ന് തവണ എടുത്തിട്ടാണ് സ്കൂട്ടിക്ക് ടു വീലറിന് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയത് തന്നെ എനിക്ക് അപകടങ്ങൾ കൂടി വരുന്നത് കാണുമ്പോൾ വണ്ടി എടുക്കാൻ വളരെ പേടിയായിരുന്നു ഞാൻ കുറച്ച് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം മാതാവിനോട് നന്നായി പ്രാർത്ഥിച്ച് ഒരു ദിവസം ഞാൻ വണ്ടി എടു വണ്ടി എടുക്കുകയും വിശുദ്ധ ഉപ്പ് ഞാൻ എൻ്റെ സീറ്റിൻ്റെ അവിടെ ഇടുകയും തൈലം പുരട്ടി വണ്ടി എടുക്കുകയും ചെയ്തു പിന്നെ ഇപ്പോൾ എനിക്ക് എത്ര ദൂര സ്ഥലങ്ങളിലേക്കായും ഡ്രൈവ് ഡ്രൈവ് ചെയ്ത് പോകാൻ ഒരു ഭയവുമില്ല ഇല്ല അതിന് എൻ്റെ അമ്മ എന്നെ സഹായിച്ചു പിന്നെ എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിന് ഒരായിരം നന്ദി പറയുന്നു ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായി ചെയ്യുന്നത് അത്താണി നേഴ്സിംഗ് ഹോമിലെ ഞായറാഴ്ചകളിൽ പറ്റുന്ന എല്ലാ ഞായറാഴ്ചകളിലും പോയി അവിടെയുള്ള രോഗികളെ കുളിപ്പിക്കുകയും അവർക്ക് ഭക്ഷണം വാരി കൊടുക്കുകയും പിന്നെ അവരുടെ അവരെ ഡ്രസ്സ് മാറ്റിക്കുകയും ഭക്ഷ അവിടെ ക്ലീൻ ചെയ്യുകയൊക്കെ ആണ് ഞാൻ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങൾ പിന്നെ പൊതുച്ചോറ് കൊടുക്കാറുണ്ട് പിന്നെ എനിക്ക് എൻ്റെ ആത്മീയ ജീവിതത്തിൽ വളരെയധികം വലിയ മാറ്റമാണ് വന്നിരിക്കുന്നത് കല്യാണം കഴിയുന്നതിന് മുമ്പ് എന്നും വിശുദ്ധ കുർബാനയിൽ മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു കല്യാണത്തിന് ശേഷം ഞാൻ അങ്ങനെ വിശുദ്ധ കുർബാനയ്ക്ക് പോവാതെയും ഒക്കെയും ഇരുന്നിട്ടുണ്ട് പിന്നെ ഞാൻ അങ്ങനെ ബൈബിൾ വായനയും എല്ലാത്തിലും ആത്മീയ ജീവിതത്തിൽ വളരെയധികം പിന്നോട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു അപ്പോൾ ഈ ഉടമ്പിടി എടുത്തു ശേഷം ഞാൻ ആത്മീയമായി വളരെയധികം വളർന്നിട്ടുണ്ട് എനിക്ക് ബൈബിൾ വായിക്കുക എന്ന് പറഞ്ഞാൽ വളരെയധികം സന്തോഷമുള്ള കാര്യമാണ് ബൈബിൾ വായിച്ച് അതൊരു കഥ പോലെ എൻ്റെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുകയും ബൈബിളിൽ വചനങ്ങൾ പഠിച്ച് ആവശ്യ സമയങ്ങളിൽ ആ ബൈബിൾ വചനങ്ങൾ സന്ദർഭോചിതമായി ഭർത്താവിനോടായാലും മറ്റുള്ളവരോടായാലും എനിക്ക് ഇപ്പോൾ പറയാനായിട്ട് സാധിക്കുന്നുണ്ട് പിന്നെ വിശുദ്ധ തൈലമായാലും ഉപ്പായാലും ഉപയോഗിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്ന എല്ലാ കാര്യങ്ങളും എനിക്ക് നടന്നു കിട്ടാറുണ്ട് പിന്നെ മാതാവ് നമ്മകൾക്കും എന്നും എനിക്ക് ഈ ഉടമ്പടിയിൽ മരണം വരെ ജീവിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകൂടി നന്ദി പറഞ്ഞ് ഞാൻ എൻ്റെ നിയോഗങ്ങൾ സമർപ്പിക്കുന്നു സാക്ഷ്യങ്ങൾ സമർപ്പിക്കുന്നു സങ്കീർത്തനങ്ങൾ പതിനാറ് പതിനൊന്ന് അങ്ങ് എനിക്ക് ജീവൻ്റെ മാർഗം കാണിച്ചു തരുന്നു അങ്ങയുടെ സന്നിധിയിൽ ആനന്ദത്തിൻ്റെ പൂർണ്ണതയുണ്ട് അങ്ങയുടെ വലത് കര വലത് കൈയിൽ ശാശ്വതമായ സന്തോഷമുണ്ട് ഷിനി ജോസി എന്ന ഷിനി ജോബി എന്ന ഈ മകളും ജീവിത പങ്കാളിയും മക്കളും അമ്മയും ചേർന്ന് ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച പുതിയ ജീവിതാനുഭവങ്ങളെയും സന്തോഷങ്ങളെയും അമ്മ അമ്മമാതാവിൻ്റെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുന്നു മകളുടെ വാക്കുകളിൽ നമ്മൾ കേട്ടത് ഏറ്റവും പ്രധാനമായും കുടുംബത്തിന് ലഭിച്ച സമാധാനവും സന്തോഷവും ആത്മീയ ജീവിതത്തിൽ ലഭിച്ച വളർച്ചയും ആഴവുമാണ് മകളത് പല ആദ്യം മുതൽ അവസാനം വരെയും പലതരത്തിൽ മകളത് പറയുന്നുണ്ട് ഉടമ്പടി എപ്പോഴും കൂട്ടിക്കൊണ്ടു പോവുക ആ കുടുംബത്തെ ആ വ്യക്തി ജീവിതത്തെ ഒന്ന് റീ ഓറിയൻറ്റ് ചെയ്യുന്നവരാണ് നമ്മളൊത്തിരി തിരക്കുള്ളവരായി ഈ ലോകത്തിൽ ജീവിക്കുന്നവരാണ് നമുക്കൊത്തിരി പ്രശ്നങ്ങളുള്ളത് കൊണ്ട് പ്രാർത്ഥിക്കുവാൻ സമയമില്ല എന്ന് നമ്മൾ തന്നെത്താനെ കാരണം കണ്ടെത്തുന്നവരുമാണ് നമുക്ക് മറ്റെല്ലായിടത്തും പോകുവാൻ സമയമുള്ളപ്പോഴും നമുക്ക് വിശുദ്ധ കുർബാനയിലേക്കോ സന്ധ്യാപ്രാർത്ഥനയിലേക്കോ അറിഞ്ഞ് ഹൃദയപൂർവ്വം ഒന്ന് ചേരുവാൻ നമുക്ക് പറ്റുന്നില്ല എന്ന് നമ്മൾ തന്നെ എക്സ്ക്യൂസ് ഒത്തിരി കണ്ടെത്താറുമുണ്ട് പക്ഷേ ഉടമ്പടിയിലേക്ക് നമ്മൾ ഹൃദയപൂർവമാണ് പങ്കുചേരുന്നതെങ്കിൽ നമുക്കറിയാം ഓരോന്നിനെയും തമ്പുരാണത് ക്രമീകരിച്ച് തരും വിശുദ്ധ കുർബാനയെ ക്രമീകരിച്ചു തരും സന്ധ്യാപ്രാർത്ഥന സന്തോഷത്തോടെ ചെയ്യുവാൻ ക്രമീകരിച്ചതരും നമ്മുടെ ഔദ്യോഗികമായ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നന്നായി നിർവഹിക്കുവാൻ ക്രമീകരിച്ചു തരും വാക്കുകൾ കൊണ്ടുള്ള എന്തെങ്കിലുമൊക്കെ മത്സരമോ തർക്കമോ വാക്കിൽ വ്യത്യാസമോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ തന്നെ നാവടക്കി ശാന്തരാകുവാൻ നമ്മളെ അമ്മമാതാവും ഈശോയും നമ്മളെ സഹായിച്ചു തരും അത് ഉടമ്പടി നമ്മുടെ തന്നെ ജീവിതത്തെ റീ ഓറിയൻറ്റ് ചെയ്യുകയാണ് ഒരു പുതിയ പരിശുദ്ധാത്മ അഭിഷേകം ഒരു പുതിയ ദൈവീക ചൈതന്യം നമ്മുടെ കുടുംബത്തിന് പകർന്നു തന്നുകൊണ്ട് ആയിരിക്കുന്ന കുടുംബത്തിൽ ദൈവികൾ ോഷത്തോടു കൂടി ജീവിക്കുവാൻ പെരുമാറുവാൻ നമ്മളെ സഹായിക്കുന്നു അടിസ്ഥാനപരമായി അതാണ് ഒരു ആത്മീയ ജീവിത വളർച്ച തുടങ്ങുന്നത് ഒരു കുടുംബത്തിൽ തുടങ്ങുന്നത് എല്ലാവർക്കും മനസ്സിലാവുന്ന ഭാഷയിൽ സംസാരിക്കുക എല്ലാവരും ഒരുപോലെ ഇരുന്ന് ദൈവനാമത്തെ സ്തുതിക്കുക എല്ലാവർക്കും പരസ്പരം സ്നേഹിക്കുവാനും ആദരിക്കുവാനും അംഗീകരിക്കുവാനുമുള്ള ജീവിതരീതി ഒരു കുടുംബത്തിനകത്ത് രൂപപ്പെട്ടു വരിക ശനിയുടെ വാക്കുകളിൽ എത്ര കണ്ട് ആ കുടുംബത്തിനകത്ത് അതിൻ്റെ അന്തരീക്ഷം മാറി പ്രാർത്ഥനാ ചെയ്തന്യം വളർന്നു കുഞ്ഞുങ്ങൾക്ക് എത്ര കൂടി ആ കുടുംബത്തിൽ ദൈവിക കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുവാനുള്ള പ്രാപ്തി ലഭിച്ചു ഇതൊക്കെയാണ് വാക്കുകളിലൂടെ അടയാളപ്പെടുത്തിയത് അതൊരു തന്നെയാണ് ഭൗതിക നന്മകളും രണ്ട് ദിവസം മുമ്പാണ് ഒരു മകൾ വന്ന് പറഞ്ഞത് പതിനാല് ഡോക്ടർമാരെ കാണിച്ചിട്ടും എൻ്റെ മൂക്കിൽ നിന്ന് നിരന്തരമായി വന്നുകൊണ്ടിരുന്ന ആ ഒരു ദ്രാവകം അതൊന്ന് നിൽക്കുവാൻ പറ്റുന്നില്ലായിരുന്നു ഞാൻ ഞാനേറെ അതിൻ്റെ അസഹനീയതയിൽ എൻ്റെ ജീവിതം വല്ലാതെ വിശ്രമിച്ചപ്പോൾ ഉടമ്പടി ആരാധനയിൽ ജോസഫ് അച്ഛൻ തുടങ്ങുമ്പോൾ തന്നെ പ്രാർത്ഥിച്ച് പറയുന്നുണ്ടായിരുന്നു തലക്കകത്ത് പഴുപ്പ് കെട്ടുനിന്ന് ഇടത് മൂക്കിലൂടെ നിരന്തരം അത് ചലം വന്നുകൊണ്ടിരിക്കുന്ന മകളെ അമ്മമാതാവ് കാണുന്നു ഈശോ കാണുന്നു സൗഖ്യപ്പെടുത്തുന്നുവെന്ന മകൾ അതുപോലെ തന്നെ ഒരു അനുഭവം ഈ അൾത്താരയിൽ ഇപ്പോൾ സാക്ഷ്യപ്പെടുത്തുകയാണ് മകളുടെ ജീവിതത്തിനും അപ്രകാരമുള്ള മൂക്കിൽ നിന്ന് സ്രവം വരുന്ന ഒരു ക്ലേശരോഗത്തിലൂടെ മകളെ കടന്നുപോകുന്നുണ്ടായിരുന്നു ഉടമ്പടി എടുത്ത് അമ്മമാതാവിൻ്റെ അരികിൽ വന്ന ആ ദിവസം അത് നിന്നിട്ട് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് അത് നിന്നിട്ട് പിന്നെ നാളിതുവരെയും ആ രോഗം തിരികെ വരികയോ എന്തെങ്കിലും മരുന്ന് കഴിക്കേണ്ടി വരികയോ യാതൊരു ക്ലേശവും സഹോദരിക്ക് അനുഭവിക്കേണ്ടി വരികയോ ഒന്നുമുണ്ടായില്ലെന്ന് ഇത് ഉടമുടിയുടെ ഒരു പ്രത്യേകതയാണ് നമ്മൾ ജീവിതത്തെ ക്ലിയർ ചെയ്ത് ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും സ്പർശിച്ചുകൊണ്ട് കൊണ്ട് ജീവിതം അത് കൂടുതൽ സമാധാനത്തിൽ സന്തോഷത്തിൽ നമുക്ക് നയിക്കപ്പെടുന്നത് കാണാനാവും സഹോദരി പറഞ്ഞു കുഞ്ഞുങ്ങൾ എപ്പോഴും ആശുപത്രിയിലായിരുന്നു ആശുപത്രി വീട് ആശുപത്രി വീടെന്ന രീതിയിൽ മക്കളുമായിട്ടുള്ള ജീവിതമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത് ഉടമ്പടി എടുത്ത് മക്കൾക്ക് ഉടമ്പടി തൈലം പൂശി കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും ഉടമ്പടി ഉപ്പ് ഉള്ളിൽ സേവിക്കുവാൻ കൊടുത്തതിന് ശേഷം ആശുപത്രികൾക്ക് പിന്നീട് പോകേണ്ടി വന്നിട്ടില്ല എന്ത് വന്നാലും ചെറിയ കാര്യങ്ങൾക്കൊക്കെയും ഉടമ്പടി നേർത്ത വസ്തുക്കളിലൂടെ മക്കൾ സൗഖ്യം പ്രാപിക്കുന്നു അങ്ങനെ ഒത്തിരി പണം അന്യായം ചെലവ് ചെലവ് വന്നുകൊണ്ടിരുന്നത് ആ ചോർച്ച തടയുവാനും ആരോഗ്യം സംരക്ഷിക്കുവാനും അമ്മമാതാവ് സഹായിച്ചു വന്ന് പ്രിയമുള്ളവരെ ഉടമ്പടി ജീവിതം നമ്മളെ കൈപിടിച്ച് നടത്തുന്നത് ഭൗതിക ജീവിതത്തിൻ്റെ സുരക്ഷിതത്വത്തിനും ആത്മീയ ജീവിതത്തിൻ്റെ വളർച്ചയിലുമാണ് നമ്മൾ അമ്മമാതാവിനോട് ചേർന്ന് നടക്കുവാൻ തീരുമാനിക്കുമ്പോൾ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ബോധപൂർവം തയ്യാറാകുമ്പോൾ കാരുണ്യ പ്രവൃത്തി ക്ലേശിതൻ്റെ രോഗിയുടെ അഗതിയുടെ അഗതിക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഔദാര്യമല്ല മറിച്ച് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത് കൊണ്ട് അവർക്കത് അവകാശപ്പെട്ടതാണ് കൊടുക്കുവാൻ നമ്മൾ സന്നദ്ധരാകുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഉള്ള തടസ്സങ്ങൾ മാറുന്നു പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നു ദൈവസ്നേഹത്താൽ സ്നേഹത്താൽ നിറയുവാൻ നിരന്തരം ദൈവിക ചൈതന്യം നമ്മുടെ കുടുംബത്തെ സഹായിച്ചു കൊണ്ടിരിക്കുന്നു ആ ഒരു നവ ലഭിച്ചതിൻ്റെ സന്തോഷവും അനുഭവങ്ങളുമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുക ഈ കുടുംബത്തിന് ലഭിച്ച ഈ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും അമ്മമാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം അത്യപൂർവ നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക